എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നവീന് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും മീരയും കൂടെ പാർക്കിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ പണമൊക്കെ കൊടുത്ത് നവീനെ പറഞ്ഞു വിട്ടതിന് ശേഷം അവരങ്ങോട്ട് തിരികെ പോകാൻ തുടങ്ങുന്ന സമയത്ത് മീര ആ കാഴ്ച കാണുന്ന, തെങ്ങ് നോക്ക്, ദേ ശ്രുതി ഇരിക്കണമെന്ന് പറയാം. നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും, ശ്രുതി ഇപ്പൊ ഷോറൂമിൽ ജോലി ചെയ്യുന്ന സമയത്ത് പാർക്കിൽ വന്ന് വെറുതെ ഇരിക്കുവല്ലേ, നിന്റെ കണ്ണിനെന്താ വല്ല കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിക്കുക. ദേ ഞാൻ പറയുന്നേ തെറ്റാണെങ്കിൽ നീ നോക്ക്, ശരിക്കും കണ്ണു തുറന്ന് നോക്കാൻ പറയണ. അപ്പോഴാണ് ശ്രുതി തിരിഞ്ഞു നോക്കുന്നത്. ശരിയാണ്, ശ്രുതി ഇരിക്കുന്നു. ശ്രുതിയുടെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്. ഇതെന്താ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്? ഒന്നും മനസ്സിലായില്ല. പെട്ടെന്ന് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ശ്രുതിയുടെ ഫ്രണ്ട് കണ്ടു, ദേടാ രണ്ട് കിളികളും നമ്മളെ നോക്കുന്നുണ്ട്. സാധാരണഗതി നമ്മളിവിടെ വന്നു കഴിയുമ്പോ എല്ലാ ആണുങ്ങളല്ലേ വന്നിരിക്കാറുള്ളേ, ഇതേ പെണ്ണുങ്ങളും ഇവിടെ പാർക്കിൽ വരാൻ തുടങ്ങി. അത് നല്ല സ്മാർട്ടായിട്ടുള്ള, കാണാൻ നല്ല ഭംഗിയുണ്ട്, സുന്ദരികളാന്ന് പറയാ. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് മുടിയൊക്കെ പതുക്കെ ഒന്ന് സ്റ്റൈലിനൊന്ന് കോതിയൊക്കെ വെക്കുവാണ്. അന്നൊന്ന് വളയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ എന്നുള്ള രീതിക്കായിരുന്നു ശ്രുതിയുടെ. അങ്ങനെ ശ്രുതി വലിയ ആള് കളിച്ചങ്ങ് തിരിഞ്ഞു നോക്കിയതും ശ്രുതിയുടെ നേരെ നോക്കിയതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. എടാ അതെന്റെ ഭാര്യ എന്ന് പറയണം. നിന്റെ ഭാര്യയോ? അതെ. അവളെന്തിനാ ഇവിടെ വന്നേ? അറിയത്തില്ല, മിക്കവാറും എന്നെ കുറിച്ചുള്ള കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് വന്നായിരിക്കും. ഇന്നത്തോടുകൂടി എന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് പറയാം. ജീവനുണ്ടെ കാണാന്ന് പറയാണ്. പെട്ടെന്ന് ശ്രുതി അവിടെ നിന്ന് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് ശ്രുതിയുടെ മീരയുടെ അടുത്തേക്ക് വരുവാണ്. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അല്ല ഇതെന്താ ശ്രുതി ഇവിടെയെന്ന് ചോദിക്കുക. ശ്രുതി ജോലിക്ക് പോവാന്ന് പറഞ്ഞ് പോന്നിട്ട് ഇതെന്താ പാർക്ക് വന്നിരിക്കുന്നതെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് മീര ചോദിച്ചു, ഇതെന്താ ജോലിയൊന്നും ഇല്ലാതെ പാർക്ക് വന്നിരിക്കുവാണേ? ഏ അല്ലെന്ന്, അങ്ങനെയൊന്നുമല്ല, ആ ഇരിക്കുന്നുണ്ടോ എന്റെ ഒരു ക്ലയന്റാന്ന് പറയാത്. പെട്ടെന്ന് അങ്ങനെ പറയാനായിട്ടാ തോന്നിയത്. ക്ലയന്റോ? അതെ. അല്ല ക്ലയന്റിനെ എന്തിനാ പാർക്ക് വെച്ച് മീറ്റ് ചെയ്യുന്നേ? അത് പിന്നെ ഉണ്ടല്ലോ, ഓഫീസിൽ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഫിക്സ് ചെയ്യാനുണ്ട്. ഓഫീസിൽ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ കൂടുതൽ പണം മേടിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഇവരുമായിട്ട് കൂടുതൽ കമ്മീഷൻ കിട്ടണമെങ്കിൽ ഇവരുമായിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലയന്റിനെ ഇങ്ങോട്ട് വിളിച്ചാന്ന് പറയാം. ഇത് കേട്ടതും ശ്രുതി ചോദിച്ചു, അങ്ങനെയൊക്കെ പറ്റുമോന്ന് ചോദിക്കാം. അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. ശ്രുതി അതും കൂടി വിശ്വസിച്ചു. അല്ല ഇതെന്താ ഫുഡ് കഴിക്കുന്നിപ്പൊ? അത് പിന്നെ ഉണ്ടല്ലോ, പെട്ടെന്ന് പുള്ളിക്കാരന് ഈ ഷുഗറൊക്കെ താന്നേ, അപ്പൊ അതുകൊണ്ട് ഫുഡ് കഴിച്ചേക്കാന്ന് വെച്ച് കഴിച്ചതാ. പിന്നെ ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ. പിന്നെ അവരെ ക്ലയന്റിനൊപ്പം നമ്മൾ നിൽക്കണ്ടേ, അയാളെ കൺവിൻസ് ചെയ്താലേ നമുക്ക് പ്രയോജനമുള്ളൂ, കമ്മീഷനൊക്കെ കൂടുതൽ കിട്ടുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് അയാളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാ അങ്ങനെയുള്ള കാര്യങ്ങളാ ചെയ്തോണ്ടിരുന്നേന്ന് പറയാം. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, ഓ അങ്ങനെയാണോ, ഞാൻ ഓർത്തത് എന്ത് പറ്റി ഇവിടെ വന്നിരിക്കണേന്ന്. ഇത് കേട്ടപ്പോ മീര പറഞ്ഞു, സത്യമാണല്ലോ പറയണെന്ന് ചോദിക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, ഇപ്പൊ എന്നെ ജോലി സമയം ഡ്യൂട്ടി സമയം, കുറച്ചു സമയം കഴിയുമ്പം അയാളുമായിട്ട് ഒരു ധാരണ എത്തിക്കതിന് ശേഷം പിന്നെ അയാളെയും കൂട്ടിക്കൊണ്ട് ഞാൻ കമ്പനി ഷോറൂമിലേക്ക് പോകത്തുള്ളൂ പറയാം.
ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ശരി, അതെന്താന്ന് വെച്ചാൽ അതിന് നീക്കുപോക്ക് പോലെ ചെയ്യാ, കാര്യങ്ങളൊക്കെ ശ്രുതിക്കെല്ലാം അറിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി ചോദിച്ചാൽ നിങ്ങൾ രണ്ടും എന്താ ഇവിടെ? മീര ശ്രുതി ഒന്ന് പരിങ്ങി, എന്ത് പറയാനാ, പെട്ടെന്ന് വായിലൊരു കള്ളത്തരമൊന്നും വന്നില്ല. ശ്രുതി ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് ചാടി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാനുണ്ടല്ലോ, ദേ മീരയുടെ കൂടെ വന്നാന്ന് പറയണേ. ഇവളുടെ കൂടെ ഇവൾക്കെന്താ? അല്ല ഇവൾക്ക് വീട്ടിൽ പെണ്ണ് കാണുന്നുണ്ട്, അപ്പൊ ഒരു ചെറുക്കൻ കാണാനേ നിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ചെറുക്കനെ കാണാൻ വന്നാ, അപ്പൊ ഇവൾക്ക് തന്നെ വരാൻ ഒരു പേടി, അപ്പൊ ഇവളുടെ കൂടെ ഞാൻ കൂട്ടു വന്നാന്ന് പറയണം. മീര മനസ്സിൽ പറഞ്ഞു, ഓഹോ കൊള്ളാലോടോ, അമ്പടി കേമിയുള്ള നീ എന്നുള്ള രീതിയില്. അല്ല എന്നിട്ട് ചെറുക്കൻ കണ്ട് എന്ത് പറഞ്ഞു? ചെറുക്കൻ കണ്ടു, അങ്ങോട്ട് പോയൊന്നും പറഞ്ഞില്ല. ഹോ അതെങ്ങനെയാ, ചെറുക്കൻ മീരനെ കണ്ട ഉടനെ മിക്കവാറും ഓടിക്കാണും. ഇവളുടെ സ്വഭാവം കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനീ ജില്ലയിലേക്ക് പോലും പിന്നെ കടക്കത്തില്ലെന്ന് പറയാം. മീര പറഞ്ഞു, അത്ര എന്നെ കൊച്ചാക്കൊന്നും വേണ്ട, എന്നാൽ എനിക്ക് നല്ല സൂപ്പർ ഒരു പയ്യനെ കിട്ടുവോളെന്ന് പറയണം, അല്ലാതെ സുധീനെ പോലെ ഒന്നും അല്ലെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, വേണ്ട വേണ്ട, എന്റെ സുധീനെ തൊട്ട് കളിക്കണമെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, അതെ ഞാൻ കൊണ്ടേ വിടണോന്ന് ചോദിക്കുകയാണ് അവിടെ ബ്യൂട്ടി പാർലർ. വേണ്ട, ഞങ്ങളൊരു ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോളാം എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞ് അവരും കൂടെ പോവാണ്. ശ്രുതി തന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് വന്നിരുന്നു. ഫ്രണ്ട് പറഞ്ഞു, എന്നാലാ കൃത്യസമയത്ത് തന്നെ എന്റെ ബ്രോ നീ എന്തൊക്കെ കള്ളത്തരം പറഞ്ഞേ, ഞാൻ തന്റെ ക്ലയന്റാന്ന് പോലും, എന്ത് ചെയ്യാനാ, പറയാതിരിക്കാൻ പറ്റുമോ, ഞാൻ പറഞ്ഞൊക്കെ അവര് വിശ്വസിച്ചു. ഇത് കേട്ടത് അയാൾ പറഞ്ഞു, നിന്റെ ഭാര്യ ആയതുകൊണ്ട് വിശ്വസിച്ചു, പക്ഷെ എന്റെ ഭാര്യ എങ്ങനെ വരുന്നെങ്കിൽ ഇപ്പൊ കള്ളത്തരം കൈയോടെ പിടികൂടിയാ 100 ചോദ്യങ്ങൾ വന്നേനെ. അവളിമാതിരി തരികട പരിപാടി എന്നും കണ്ട അവള് വിശ്വസിക്കില്ല, അവൾക്ക് ഇത്ര ബുദ്ധി കൂടുതലുള്ള ടൈപ്പാന്ന് പറയാ. പിന്നീട് കാണിക്കുന്ന വൈകുന്നേരത്തിന് ഫുഡ് വിളമ്പി വെച്ച് രേവതി വിളമ്പി വെച്ച് കഴിഞ്ഞിട്ട് ഡൈനിങ് ടേബിൾ എല്ലാം എടുത്ത് വെച്ചിട്ട് രേവതി നേരെ രവീന്ദ്രനെ പോയി വിളിച്ച് കഴിക്കാനായിട്ട്. അപ്പൊ രവീന്ദ്രൻ കഴിക്കാൻ വന്നു. അല്ല ചന്ദ്രമതി വന്നില്ലോ, അത് അമ്മേനും കൂടെ പോയി വിളിച്ചോണ്ട് ഞാൻ പറയണം. അങ്ങനെ രേവതി അകത്തേക്ക് നിന്നു. അകത്തേക്ക് നമ്മൾ ചന്ദ്രമതിയോട് ഇരിക്കുന്നുണ്ട്. ചന്ദ്രമതി പറഞ്ഞു, അമ്മേ വാ, ഫുഡ് എടുത്തു വെച്ച് കഴിക്കാൻ വരാൻ പറയണേ. എനിക്ക് വേണ്ടാന്ന് പറയണം. വേണ്ടേ, അതെന്താ? എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട. അതെന്താ അമ്മ കാര്യം എന്താന്ന് പറ. അത് പിന്നെ ഞാൻ ഇനി അവൻ ഇങ്ങോട്ട് വരാതെ, ശ്രീകാന്ത് ഇങ്ങോട്ട് വരാതെ പച്ചവെള്ളം പോലും വീട്ടിൽ നിന്ന് കഴിക്കില്ലെന്ന് പറയണം. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നല്ലാതെ അവൻ എന്റെ മകനാണ്, അവൻ ഇങ്ങോട്ട് വരണം. എനിക്കറിയത്തുള്ളൂ അവനെ പിരിഞ്ഞു വയ്ക്കാനുള്ള വേദന എന്താന്ന്. ഇവിടെ ആർക്കും എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. ഞാനിതിനെ ഫുഡും കഴിച്ചിങ്ങനെ ഇരിക്കുന്നേ, ഞാൻ കഴിക്കുന്ന ഒരു കുഴപ്പമില്ല, കഴിച്ചില്ലെന്ന് ഓർത്തോണ്ടൊന്നും സംഭവിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ പോയി കഴിച്ചോളാൻ പറയണം. ഇത് കേട്ട രേവതി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണേ. ദേ നീ ഒരക്ഷരം മിണ്ടല്ലോ, നീയും കൂടെ കാരണം എല്ലാത്തിനും കാരണക്കാരി. അവരുടെ കല്യാണം കഴിപ്പിച്ചു വിടാൻ വലിയ ശുഷ്കാന്തിയായിരുന്നല്ലോ, എന്നിട്ടിപ്പോ എന്ത് പറ്റി? അവരെ ആ കായം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനും നീ എന്തേലും ചെയ്യണ്ടേ? അതോ കല്യാണം കഴിപ്പിച്ചു വിടാൻ മാത്രം ഉള്ളായിരുന്നെന്ന് ചോദിക്കും. നീയും കൂടെ എടുത്തൊരു തീരുമാനമായിരുന്നല്ലോ അത്. അല്ലമ്മ അത് പിന്നെ ഞാനവിടെ പോയി ഒപ്പിട്ട് കൊടുത്ത കൂടുതലൊന്നും പറയണ്ട, എല്ലാത്തിനും കൂട്ടുനിന്നിട്ട് അവനെ ഇങ്ങോട്ട് വിളിക്കുന്ന കാര്യം പറഞ്ഞപ്പോ നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അതെങ്ങനെയാ അവളിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിനക്കിവിടെ രാജ്ഞിയായിട്ട് കഴിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടല്ലേ നിനക്കിവിടെ അടക്കി ഭരിക്കണം, അതുകൊണ്ടല്ലേ നീ അവളെ ഇങ്ങോട്ട് വിളിക്കാത്തതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ ഞാൻ എങ്ങനെ പറയണം? എനിക്ക് വേണ്ട, നിങ്ങൾ പോയി കഴിച്ചോ, നിങ്ങൾ അച്ഛനും മക്കളും അങ്ങോട്ട് കഴിച്ചോളാൻ പറയണം.
രേവതി ഹാളിലേക്ക് വരികയാണ്. ഹാളിലേക്ക് വന്നപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്ത് പറഞ്ഞു? അമ്മ കഴിക്കാൻ വരുന്നില്ല, അമ്മയ്ക്ക് വേണ്ടാന്ന്. ശ്രീകാന്തിനെ വർഷേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാതെ അമ്മ ഫുഡൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞേ. ഇത് കേട്ടത് രവീന്ദ്രൻ പറഞ്ഞു, അവളന്നാ അവിടെ പട്ടിണി ഇരിക്കത്തുള്ളെന്ന് പറയണം. ഈ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി വന്നതും രേവതിയോട് സച്ചിയുടെ കൈ കഴുകുക, ആഹാരം എടുക്കാന്ന് പറയണം. ഈ സമയം സച്ചി പറഞ്ഞു, എന്താ അവിടെ പ്രശ്നം? എന്താ അമ്മയ്ക്ക് എന്താ ഫുഡ് വേണ്ടേന്ന് ചോദിക്കും. അല്ല, അത് പിന്നെ അമ്മയ്ക്ക് ശ്രീകാന്ത് വർഷം വരാതെ ഫുഡ് വേണ്ടെന്നാ പറഞ്ഞേ. ഓഹോ, അങ്ങനെയാണോ? ആ ഓടിപ്പോയനെ ഒളിച്ചോടിപ്പോയനെ ഇനി വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരണല്ലേ? അവൻ കാരണം ഈ കുടുംബത്തിൽ എന്തൊക്കെയാ പ്രശ്നം ഉണ്ടായെന്നറിയാലോ. അച്ഛന് അസുഖം വന്നു, അച്ഛൻ പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിലായി. എന്നിട്ടും ഇനി ഇപ്പൊ അമ്മയ്ക്ക് അവനെ ഇങ്ങോട്ട് കൊടുന്ന് ഊട്ടാഞ്ഞിട്ടുള്ള കുഴപ്പമല്ലേ? ഇത് ഒരു കാരണവശാലും അച്ഛാ ഇതിന് സമ്മതിക്കില്ല. അമ്മ പട്ടിണി കിടക്കണോ അവിടെ പട്ടിണി കിടന്നോട്ടെ, അച്ഛൻ അമ്മയുടെ പുറകെ പോകേണ്ട കാര്യമില്ല. 2 ദിവസം പട്ടിണി കിടന്നവൻ തന്നെ പഠിച്ചോളും. അല്ല, അമ്മയാണോ പട്ടിണി കിടക്കാൻ പോകുന്ന ആള്? നമ്മളോട് ഇങ്ങനെയൊക്കെ പറയും. നമ്മൾ അങ്ങോട്ട് മാറി കഴിയുമ്പത്തിനും എടുത്ത് കട്ടെടുത്ത് കഴിക്കും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോന്ന് ചോദിക്കുക. ഈ സമയത്ത് ശ്രുതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആഹാ, ഫുഡ് ആയായിരുന്നോ? എന്നിട്ട് എന്താ കഴിക്കാൻ വിളിക്കാത്തേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും സച്ചിയൊന്ന് നോക്കിയവനെ, ഇതെന്താടാ നിന്നെ താലപ്പൊലി എന്ത് വിളിക്കണോ? നിനക്കെന്താ ഇങ്ങ് ഇറങ്ങി വന്നിടത്ത് കഴിച്ചാ പോരേന്ന് ചോദിക്കുക. ഈ സമയം ശ്രുതി പറഞ്ഞല്ല, അമ്മ വന്നില്ല അച്ഛാന്ന് ചോദിക്കണം. ദേ അവള് വന്നിട്ടില്ല, അവൾക്ക് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞ് ഒരേ ഇരിപ്പ്. അതെന്താ എന്താന്നറിയത്തില്ല, അവൾക്ക് ശ്രീകാന്ത് വർഷം വരണമെന്ന് പറഞ്ഞ ഒരേ നിർബന്ധമെന്ന് പറയാ. പിന്നീട് രവീന്ദ്രൻ അവിടെ നിന്ന് വിളിച്ചു, ചന്ദ്രേ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടോന്ന് ചോദിക്കുക. ചന്ദ്രമതി വന്നില്ല. നിന്നോടാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ. അവസാനം ചന്ദ്രമതി ചവിട്ടി കുലുക്കി അങ്ങോട്ട് വരുവാണ്. അല്ല, നീ എന്താ ഫുഡ് കഴിക്കാത്തെ? എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ, ശ്രീകാന്തും വർഷം വരാതെ ഞാൻ ജലപാനം പോലും നടത്തില്ല എന്ന് പറയാ. ഇത് കേട്ട സച്ചി പറഞ്ഞു, അന്നാ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, നിനക്കറിയാൻ മേലെ ചന്ദ്രേ, അവൻ എന്ത് പരിപാടിയാ കാണിച്ചത്? നമ്മളെയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ധിക്കരിച്ചിട്ട് ഇറങ്ങിപ്പോയവനല്ലേ അവന്. അവൻ ഇനി ഇങ്ങോട്ട് വിളിച്ചു കയറ്റണമെന്നാണോ നീ പറയണേ? അത് മാത്രമല്ല, ആ മധുസൂദന്റെ കാര്യം ഓർത്തേക്ക്, അയാൾ എന്തൊക്കെയാ പറഞ്ഞേ നമ്മളെക്കുറിച്ചൊക്കെ. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ടാന്നൊക്കെയല്ലേ പറഞ്ഞേ. ഇനി നമ്മൾ അവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനി എന്താ പറയണേ എന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അതെ ഞാനൊരു അഭിപ്രായം പറയട്ടെ അച്ഛാ, എന്റെ അഭിപ്രായം അവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണമെന്നാ. ഒന്നുമല്ലേലും അമ്മയ്ക്ക് അമ്മയുടെ വിഷമം അമ്മയ്ക്കറിയാം. സ്വന്തം മകനെ കാണാതെ വരുമ്പോ ഒരു അമ്മയുടെ വിഷമം എത്ര മാത്രമാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്ന അച്ഛൻ നല്ലത്. എത്ര നാളെന്ന് വെച്ചാ അവരിങ്ങനെ മാറിക്കഴിയുന്ന, എപ്പോഴാണെങ്കിലും അവരിങ്ങോട്ട് വരണ്ടല്ലേ എന്ന് ചോദിക്കുക. നമ്മൾ വാശിയും വൈരാഗ്യം വെച്ചിട്ട് കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ട സച്ചി പറഞ്ഞു, നീ കൂടുതലൊന്നും മിണ്ടായിരുന്നു പോണ്ട, പറഞ്ഞു കേട്ടല്ലോ, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, രേവതി പറഞ്ഞതിനോടാ എനിക്ക് യോജിപ്പ്. കാരണം അവരിങ്ങോട്ട് വന്നെന്നോർത്ത എന്താ കുഴപ്പമിരിക്കുന്നേ? പെറ്റമ്മയുടെ മനസ്സ് പെറ്റമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ. മകനെ പിരിഞ്ഞിരിക്കുന്നവന്റെ വേദന അവർക്കോ മനസ്സിലാവുള്ളൂ. അതെനിക്കും ഞാനും മനസ്സിലാക്കിയ ആളാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി ഒരു നിമിഷം ഒന്ന് ശ്രുതിനെ നോക്കി. അല്ല, അതെനിക്ക് മനസ്സിലാവുന്നില്ല. ശ്രുതിക്ക് എങ്ങനെയാ മനസ്സിലായത് സ്വന്തം മകനെ കാണാതിരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്? അതെങ്ങനെയാ മനസ്സിലായത്? അതിന് ശ്രുതി പ്രസവിച്ച് ശ്രുതിക്ക് കുഞ്ഞൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഇനി അതിനകത്ത് നീ എന്തേലും കണ്ടുപിടിക്കാനായിട്ട് പോണ്ട. അവളോട് ഒരു തത്വം പറഞ്ഞെന്നുള്ളൂ. പൊതുവായിട്ട് അങ്ങനെ പറയൂലോ, പെറ്റ വയറിന് എന്റെ നോവ് അറിയത്തുള്ളന്ന്. അങ്ങനെ ഒരു തത്വം പറഞ്ഞെന്നുള്ളൂ. നീ അതിനകത്ത് ചാടിക്കേറി പിടിക്കാൻ പോണ്ടെന്ന് പറയാം. പിന്നെ സച്ചിയൊന്നും മിണ്ടിയില്ല.
പിന്നീട് സുധിയുടെ അടുത്ത് രവീന്ദ്രൻ ചോദിച്ചു, നിന്റെ അഭിപ്രായം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടത് സുധി പറഞ്ഞു, അച്ഛാ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ? അവൾ ഇച്ചിരി വലിയ വീട്ടിലെ പെണ്ണാണ്, അവളിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ തനിക്കും ശ്രുതിക്കും ഒരു വിലയില്ലാതായിപ്പോ എന്ത് ചെയ്യാനാ? പക്ഷെ അതിവിടെ പറയാൻ പറ്റില്ല, അമ്മയുടെ ഭാഗം നിന്നില്ലെങ്കിൽ ചിലപ്പോ പണി കിട്ടും. പെട്ടെന്ന് പറഞ്ഞു, അമ്മയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നടത്തി കൊടുക്കുന്നതല്ലേ അച്ഛാ നല്ലത്. അച്ഛനും അമ്മയും കൂടെ എന്തെങ്കിലും ആലോചിച്ചൊരു തീരുമാനം എടുക്കുക, അങ്ങനെ മതിയെന്ന് പറയാണ്. ആ സമയം സച്ചി പറഞ്ഞു, അച്ഛാ ഞാൻ പറയുന്ന വേണ്ടെന്നാ പറയുന്ന കേട്ടോ, ഇവരിങ്ങനെയൊക്കെ പറയും, ഒരു കാരണവശാലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന് ഞാൻ പറയണേ. എന്തിനാ കൂട്ടിക്കൊണ്ട് വരുന്നേ? അവന് തോന്നിയാസം പോയതല്ലേ, അവൻ തോന്നിയാസം പോയി ജീവിക്കട്ടെ, ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? അത് മാത്രമല്ല, അവളിത്തിരി അഹങ്കാരം പിടിച്ച പെണ്ണാ വർഷ, അവൾ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? അവളുടെ അഹങ്കാരം കണ്ട് നമ്മളിവിടെ എല്ലാം ഒതുങ്ങിയിരിക്കേണ്ട വരും. അത് നടക്കുന്ന കാര്യമാണ് അച്ഛാ, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാതിരിക്കും നല്ലത്, അത് മതിയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രനോട് പതുക്കിയിരുന്നു, സച്ചി നീ പറയുന്നതിനകത്തൊക്കെ ന്യായമുണ്ട്, ശരി തന്നെയാ. പക്ഷേങ്കിൽ എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ വാശിയും വൈരാഗ്യം വെച്ചോണ്ടിരിക്കുന്നേ? എന്നാണെങ്കിലും അവരിങ്ങോട്ട് തന്നെ വരേണ്ടതാ. ഇപ്പൊ അവർക്ക് ആ ചെയ്ത എന്താന്ന് മനസ്സിലാവില്ല. അവര് വയസ്സും പ്രായമൊക്കെ ആയി കഴിയുമ്പം അവരുടെ മക്കളിങ്ങനെ ചെയ്ത് കഴിയുമ്പോഴോ അവരും അത് പഠിക്കുള്ളൂ. പക്ഷെ അതുവരെയൊക്കെ നമുക്ക് കാത്തിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് ചന്ദ്രമതിയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ. ഇനിയിപ്പോ ഇതിന്റെ പേര് ഫുഡൊന്നും കഴിക്കാതിരിക്കണ്ടെന്ന് പറയണം. ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തോട് ചോദിച്ചു, ആഹാ അപ്പൊ അങ്ങനെയാണെങ്കിൽ ശ്രുതിനെ വർഷനെ ഇപ്പൊ അല്ല വർഷനെ ശ്രീകാന്തിനെ ഇപ്പൊ തന്നെ വിളിച്ച് പറയട്ടേന്ന് ചോദിക്കുക, വരാനായിട്ട് ഇങ്ങോട്ട് പറയട്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ രവീന്ദ്രൻ പറഞ്ഞു, വരുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി ചോദിച്ച കണ്ടീഷനോ? എന്ത് കണ്ടീഷൻ? അല്ല, ഈ പറഞ്ഞ വർഷയുടെ അച്ഛനും മധുസൂദനൻ കുറെ പറഞ്ഞാണല്ലോ, നമ്മളെ നാണം കെടുത്തിയതാണല്ലോ. അതുകൊണ്ട് സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ടാ ശ്രീകാന്തും വർഷയും നമ്മളുടെ കല്യാണം നടന്നതൊക്കെയല്ല അയാൾ പറയുന്നേ. അങ്ങനെയാണെങ്കിൽ അയാൾ തന്നെ, അയാളും അയാളുടെ ഭാര്യയും കൂടെ അവരിവിടെ കൊണ്ടേ വരട്ടെ, വർഷേനെ ശ്രീകാന്തിനെ ഇവിടെ കൊണ്ടേ വരണം വീട്ടില്. അങ്ങനെയാണെ മാത്രം അവരിങ്ങോട്ട് വന്നാൽ മതി, അല്ലാതെ ഒരു കാരണവശാലും അവരിങ്ങോട്ട് വരണ്ട. അവരെ ഈ വീട്ടിൽ കയറ്റണമെങ്കിൽ എല്ലാം ആചാര മര്യാദയോട് കൂടിയിട്ട് അവരിങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവരണം, അല്ല ചുമ്മാ അവർക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. നമ്മളങ്ങനെ ആരുടെ മുന്നിൽ താന്നു കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവർ തന്നെ ഇങ്ങോട്ട് കൊണ്ടുപോയി വിടുവാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ കയറ്റും, അല്ലാതെ കയറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട സച്ചി കൈയടിക്കുവാണ്, സൂപ്പർ അച്ഛാ, സൂപ്പർ ആയിട്ടുണ്ട്, ഇങ്ങനെ തന്നെ വേണം. ഏറ്റവും വലിയ ചെക്ക അമ്മയ്ക്ക് കൊടുത്തേക്കുന്നത്, കൊടുക്കാവുന്ന പറ്റിയ ഏറ്റവും വലിയ ചെക്ക് ഇങ്ങനെ വേണം കൊടുക്കാനെന്ന് പറയണം. എങ്ങനെയുണ്ട് അച്ഛന്റെ ഐഡിയ, ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. ഇത് കേട്ടതും ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചന്ദ്രമതിക്ക് മനസ്സിലായി ഇനി അവര് ഇങ്ങോട്ട് കൊണ്ടുപോയി വിടുമെന്ന് തോന്നില്ല. രവീന്ദ്രൻ അതറിയാം, അതുകൊണ്ടാണ് രവീന്ദ്രൻ അന്ന് പറയുകയും ചെയ്തെന്ന്. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ചന്ദ്രമതി തകർന്നിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ ഇത് കൂടാതെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30 2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും അതോടും കൂടെ കയറി കാണണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.